കേരള സർക്കാരിന്റെ കൃഷി സമൃദ്ധിയുടെ ഭാഗമായി കാഞ്ഞങ്ങാട് കാരാട്ടുവയലിലെ പാടശേഖര സമിതി നടത്തിയ നെൽകൃഷിയിൽ നിറവിന്റെ വിളവ്. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
അതിവിശാലമായ കാരാട്ടുവയൽ പാടശേഖരത്തിൽ തരിശായി കിടന്നിരുന്ന സ്ഥലം പാകപ്പെടുത്തിയെടുത്താണ് കാരാട്ടുവയൽ കൃഷിക്കൂട്ടം നെൽകൃഷി നടത്തിയത്. കേരള സർക്കാരിന്റെ 2024-25 വർഷത്തെ കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു കൃഷി. വിത്തിറക്കിയ 40 ഏക്കറോളം വരുന്ന വയലിൽ നിന്നും വിചാരിച്ചതിലും വലിയ വിളവ് ലഭിച്ചതിന്റെ സന്തോഷത്തിലും സംതൃപ്തിയിലുമാണ് കൃഷിക്കൂട്ടം. ഇതിന്റെ നിറവിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ ഒരു മാതൃക എന്ന് പറയുന്നത് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ ലക്ഷ്യം. നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ധാന്യങ്ങളും മറ്റു ഭക്ഷ്യവസ്തുക്കളും ഉത്പാദിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പദ്ധതിക്ക് തുടക്കമിട്ടത്. വലിയ വിജയത്തിലേക്കാണ് ഈ ഒരു പദ്ധതി പോകുന്നത്. കാഞ്ഞങ്ങാട് നഗരസഭയിൽ തന്നെ ഇതിനോടകം പലയിടങ്ങളിലും കൃഷിക്കൂട്ടം രൂപീകരിച്ച് തരിശായി കിടന്നിരുന്ന ഏക്കർ കണക്കിന് ഭൂമി കൃഷിയോഗ്യമാക്കി. കാർഷിക കർമ്മസേന കർമ്മ റൈസ് എന്ന പേരിൽ നെല്ല് അരി ഇറക്കി വിപണിയിൽ. ബല്ല പാടശേഖര സമിതി ബല്ല റൈസ് എന്നും അതുപോലെ അതിയാമ്പു റൈസ് എന്നും പേരിൽ അരി വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കാരാട്ടുവയൽ പാടശേഖര സമിതിയും വലിയൊരു ഭാഗം നേരത്തെ തന്നെ കൃഷി ചെയ്തുകൊണ്ടിരുന്നു ആൾക്കാർ. ഈ ഒരു ഭാഗത്തേക്ക് പുതുതായിട്ടാണ്, അതായത് കൂടുതൽ കൃഷി ആളുകളെ കൃഷിയിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃഷിക്കൂട്ടം രൂപീകരിക്കുകയും കൃഷി വ്യാപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ചടങ്ങിൽ കാരാട്ടുവയൽ പാടശേഖര സമിതി പ്രസിഡന്റ് അശോക് ഹെഗ്ഡെ അധ്യക്ഷനായി. Kasaragod പ്രിൻസിപ്പൽ കൃഷി officer Raghavendra, Kanhangad Minor Irrigation Assistant Executive Engineer K N. Sunitha, Water Management Agriculture ഡിപ്പാർട്ട്മെന്റിലെ സ്മിത നന്ദിനി, കൃഷി department director Ananda, assistant engineer M Akhil, കൃഷി ഓഫീസർ മുരളീധരൻ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി.വി. ആർജിത, മുഹമ്മദ് കുഞ്ഞി, കെ ഗണേശൻ, കെ രാധാകൃഷ്ണൻ, യമുന ലക്ഷ്മി എന്നിവർ സംസാരിച്ചു. പാടശേഖര സമിതി സെക്രട്ടറി പി.കെ. വീണ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി അനീസ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.